നമസ്കാരം. നടൻ dileep-നെയും dileep-ന്റെ കുടുംബത്തെയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഏറെയാണ്. നടൻ dileep-ന് എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും താങ്ങും തണലുമായി നിൽക്കുന്നത് അവരുടെ കുടുംബം തന്നെയാണ്. മൂത്ത മകൾ മീനാക്ഷി തരാറുള്ള പിന്തുണയെയും ധൈര്യത്തെയും കുറിച്ച് പലപ്പോഴും നടൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അധികം സംസാരിക്കാത്ത ഒരു പാവം കുട്ടിയാണ് മകൾ എന്ന് dileep പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇളയ മകൾ mahalekshmi അത്ര പാവമൊന്നുമല്ല, അത്യാവശ്യം കുറുമ്പുള്ള കൂട്ടത്തിലാണെന്ന് താരം പറയുന്നുണ്ട്. ഒരുപാട് സംസാരിക്കുന്ന, ഇടയ്ക്കൊക്കെ ദേഷ്യം വരാറുള്ള കുട്ടിയാണ് dileep-ന്റെയും kavya madhavan-ന്റെയും മകൾ mahalekshmi. പ്രശസ്ത സിനിമാ താരം dileep-ന്റെ വ്യക്തിജീവിതം എന്നും പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമാണല്ലോ. നടന്റെ ആരാധകരുടെ കാര്യം എടുത്താൽ എപ്പോഴും അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും പ്രത്യേകിച്ച് മക്കളായ മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും ഭാര്യ കാവ്യമാധവന്റെയും വിശേഷങ്ങൾ അറിയാനാണ് എല്ലാവർക്കും തിടുക്കമുള്ളത്. അതിന് കാരണം dileep-ഉം കുടുംബവും ചെന്നൈയിലേക്ക് താമസം മാറിയതോടെ അധികം പൊതുവേദികളിൽ എത്താതെ ആയി എന്നത് കൂടിയാണ്. എന്നാൽ സിനിമാ പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ എത്തുമ്പോൾ മക്കളെക്കുറിച്ച് നടൻ വാചാലനാകാറുമുണ്ട്. മുൻപ് മലയാളം യൂട്യൂബ് ചാനലായ ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ dileep തന്റെ മക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധികം സംസാരിക്കാത്ത പ്രകൃതക്കാരിയായ ഒരു സാധുവാണെന്ന് തന്റെ മൂത്ത മകൾ മീനാക്ഷി എന്ന് നടൻ പറഞ്ഞിരുന്നു. dileep-ന്റെയും മുൻ ഭാര്യ മഞ്ജു വാര്യരുടെയും മകളായ മീനുട്ടി ഇന്ന് ഒരു ഡോക്ടറാണ്. എന്നാൽ തന്റെയും കാവ്യമാധവന്റെയും മകൾ mahalekshmi അത്യാവശ്യം നല്ല കുറുമ്പുള്ള കൂട്ടത്തിലാണെന്നാണ് dileep വെളിപ്പെടുത്തുന്നത്. മഹാലക്ഷ്മിയുടെ നേരെ ഒരു പ്രത്യേക ശ്രദ്ധ വേണമെന്ന് പറയാറുണ്ടെന്നാണ് dileep വെളിപ്പെടുത്തുന്നത്. എല്ലായിടത്തു പോയാലും ഒരുപാട് സംസാരിക്കുന്ന ആളുകളോട് കൂട്ടുകൂടുന്ന സ്വഭാവക്കാരിയാണ് മാമാട്ടി എന്ന് ഓമനപ്പേരുള്ള താരത്തിന്റെ മകൾ. ഒപ്പം തന്നെ ഇപ്പോഴത്തെ കൊച്ചുകുട്ടികളെ പോലെ മൊബൈലിൽ ലോക്ക് തുറന്ന് സ്വന്തമായി വീഡിയോസ് ഒക്കെ എടുത്ത് രസിക്കുന്ന സ്വഭാവവും തന്റെ ഇളയ മകൾക്കുണ്ടെന്ന് നടൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അത് കാണുമ്പോൾ തനിക്ക് ടെൻഷൻ ആവാറുണ്ടെന്നും dileep വെളിപ്പെടുത്തി. വലിയ മോഹൻലാൽ ഫാനായ mahalekshmi ആദ്യം സൂപ്പർ താരത്തിനെ മോഹൻ ലാൽ എന്നാണ് വിളിച്ചിരുന്നതെന്നും dileep പറഞ്ഞു. ഒരു വീഡിയോ കാവ്യ ഒരിക്കൽ അയച്ചു തന്നു. നമ്മളില്ലാത്തപ്പോൾ ഇവളുടെ പരിപാടി ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഹായ് ഗായ്സ്, ഞാൻ മഹാ മാമാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇത് കണ്ടിട്ട് ചിരിച്ചുപോയി. കോമഡി എന്താണെന്ന് വെച്ചാൽ ഇവൾ ഈ വീഡിയോ എടുക്കുന്നത് അറിയാതെ കാവ്യയുടെ അച്ഛൻ പുറകിലൂടെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഇതൊക്കെ വേറെ ആരെങ്കിലും കണ്ടാൽ നന്നായിരിക്കുമെന്ന് ഒരു ചിരിയോടെ നടൻ ഓർത്തെടുത്തു. മുൻപൊരിക്കൽ മൂത്ത മകൾ മീനാക്ഷിയുടെ കുട്ടിക്കാലത്തെ വളർച്ചയും വികൃതികളും തനിക്ക് ആസ്വദിക്കാൻ ആയിട്ടില്ല എന്നും നടൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മീനുട്ടി ജനിച്ചതിനു ശേഷം അവളുടെ വളർച്ചയുടെ ഒരുപാട് കാലം ഞാൻ മിസ് ചെയ്തിരുന്നു. കാരണം ആ സമയത്ത് എൻ്റെ സിനിമകൾ ഭയങ്കര ഹിറ്റുകളായിരുന്നു. ഞാൻ തുടർച്ചയായി ഓരോ സിനിമയുടെയും പിറകെ പോവുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മീനുട്ടിയുടെ ആ 2-3 വയസ്സ് എന്ന് പറയുന്ന സമയം ശരിക്കും നഷ്ടം തന്നെയാണ്. അമ്മ മഞ്ജു വാര്യർ വളർത്തിയ മകളെക്കുറിച്ച് dileep ഓർത്തെടുത്തു. അതേസമയം ഒരുപാട് നാളുകൾക്ക് ശേഷം സിനിമ ഹിറ്റായതിന്റെ സന്തോഷത്തിലായിരുന്നു dileep ഉണ്ടായിരുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്നൊരു കുടുംബ ചിത്രം തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിയിട്ടുണ്ടായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് dileep-ന് ഒരു ഹിറ്റ് സിനിമ ലഭിക്കുന്നത്. ഭാര്യ കാവ്യമാധവനും മക്കളായ മീനാക്ഷി മഹാലക്ഷ്മിയും ആ സന്തോഷം പങ്കിടാൻ dileep കുടുംബത്തിലുണ്ട്.
മീനാക്ഷി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്തു വരികയാണ്. സ്വന്തം ഹാൻഡിലുകളിലൂടെ ദിലീപിന്റെയും കാവ്യമാധവന്റെയും മക്കളുടെയും വിവരങ്ങൾ ഇടയ്ക്കിടെ പുറത്തു വരാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മേക്കപ്പ് മാൻ ഉണ്ണി PS-ഉം kavya madhavan, Meenakshi, mahalekshmi എന്നിവരുടെ വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. വളർന്നു വരുന്ന മാമാട്ടി എന്ന mahalekshmi അമ്മ കാവ്യയുടെ തനിപ്പകർപ്പായി മാറുകയാണ്. കാവ്യ മകളും കൂടെയുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ണിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പുറത്തു വന്നിരുന്നു. ഒരു പരിപാടിക്കോ ഫോട്ടോഷൂട്ടിനോ വേണ്ടി തയ്യാറെടുക്കുന്ന കാവ്യമാധവനും മാമാട്ടിക്കും മേക്കപ്പ് ചെയ്ത് നൽകുന്ന വേളയിൽ പകർത്തിയ ദൃശ്യമാകാനാണ് സാധ്യത. ഒരു മകൾ ഡോക്ടറെങ്കിൽ മറ്റൊരു മകൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പലപ്പോഴും ദിലീപിന്റെ അഭിമുഖങ്ങളിൽ മക്കളെക്കുറിച്ച് ചോദ്യങ്ങൾ വരാറുണ്ട്. കുട്ടിക്കാലത്തെ mahalekshmi എന്ന മാമാട്ടി ചേച്ചി മീനാക്ഷിയുടെ പകർപ്പാണെന്നായിരുന്നു dileep നൽകിയിട്ടുള്ള പ്രതികരണം. ആ മുഖസൗദൃശ്യം ഒന്ന് മാത്രം മതി ഇരുവരും തമ്മിലെ സ്നേഹത്തിന് എന്ന് dileep പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിൽ തെറ്റില്ല എന്ന് ഇരുവരുടെയും കുഞ്ഞുനാളിലെ ചിത്രങ്ങൾ കണ്ടവർക്ക് മനസ്സിലായതുമാണ്. കൈക്കുഞ്ഞായിരുന്ന നാളുകളിലെ മീനാക്ഷിയും മഹാലക്ഷ്മിയും ഏതാണ്ട് ഇരട്ടക്കുട്ടികൾ എന്നതുപോലെ സമാനതകൾ ഉള്ളവരായിരുന്നു. എന്നാൽ വളർന്നു വലുതായി വരുമ്പോൾ മഹാലക്ഷ്മിയെ കണ്ടാൽ അമ്മ kavya madhavan ലൈറ്റ് എന്നല്ലാതെ പറയാൻ സാധിക്കില്ല. കാവ്യമാധവനും ഉണ്ണിയും മഹാലക്ഷ്മിയും കൂടിയുള്ള ചിത്രമാണ് ഉണ്ണി പുറത്തുവിട്ടിരുന്നത്. കയ്യിലൊരു ബാർബി ഡോളുമായി സന്തോഷത്തിലാണ് mahalekshmi. കൂടാതെ kavya madhavan മേക്കപ്പ് ഇട്ട് ഒരുങ്ങുമ്പോൾ അരികിൽ ഒരു വിശറിയെടുത്ത് അതിന്റെ പിന്നിൽ മുഖമൊളിപ്പിച്ച് കുറുമ്പ് കാട്ടുകയാണ് mahalekshmi ചെയ്യുന്നത്. വിശറിക്ക് പിന്നിൽ നിന്നും മുഖം വെളിവാകുന്ന മാമാട്ടി കാവ്യമാധവന്റെ മുഖവുമായി ഏറെ സമാനതകളുള്ള കുട്ടിയെന്ന് മനസ്സിലാകും. വല്ലപ്പോഴും ദിലീപിന്റെ ഒപ്പം ഏതെങ്കിലും ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് കാവ്യമാധവനും മകളും പുറത്തു വരിക. അതുമല്ലെങ്കിൽ കാവ്യമാധവന്റെ വസ്ത്ര ബ്രാൻഡ് ആയ ലക്ഷ്യയുടെ ഫോട്ടോഷൂട്ടിലായിരിക്കും. ലക്ഷ്യയുടെ മോഡലുമാരായി മീനാക്ഷി മഹാലക്ഷ്മി എത്തിയിട്ടുണ്ട്. ഹാഫ് സാരി അണിഞ്ഞ ചേച്ചിയുടെ ഒപ്പം അനുജത്തി mahalekshmi പട്ടുപാവാടയും ബ്ലൗസും ഇട്ട് സുന്ദരിയായി പോസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ ലക്ഷ്യയുടെ പേജിൽ കാണാം. മൂത്ത മകളേക്കാൾ ഇളയ മകൾക്ക് ക്യാമറയുടെ മുന്നിലെ പരിപാടികൾക്ക് താല്പര്യമേറെയെന്ന് dileep പറഞ്ഞിട്ടുണ്ട്. dileep ഒഴികെ കുടുംബത്തിലെ പെൺതരികൾ 3 പേരും kavya madhavan ലക്ഷ്യയുടെ മോഡൽമാരായിട്ടുണ്ട്. dileep കുടുംബ പരിപാടികൾക്കോ ചടങ്ങുകൾക്കോ കുടുംബസമേതം പോകുമ്പോൾ ലക്ഷ്യ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളാകും പലപ്പോഴും അവർ ധരിക്കുന്നതും. ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്യും. പിന്നാലെ അതേപ്പറ്റിയുള്ള ചർച്ചകൾ പൊടിപൊടിക്കുകയും ചെയ്യാറുണ്ട്. kavya madhavan സിനിമയിലേക്ക് മടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിലും അതേക്കുറിച്ച് കാവ്യ ഇതുവരെയും സൂചന നൽകിയിട്ടില്ല. അതേസമയം ദിലീപിനെയും കാവ്യയെയും കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. മലയാള സിനിമയിൽ താരജോഡികൾ പ്രധാനികളാണ് ദിലീപും കാവ്യമാധവനും. 1999 പുറത്തിറങ്ങിയ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ മുതൽ 2016 പുറത്തിറങ്ങിയ പിന്നെയും വരെ ഏതാണ്ട് 21 ചിത്രങ്ങൾ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആ ചിത്രം പുറത്തിറങ്ങി അധികം വൈകാതെ ഏറെ നാളത്തെ ഗോസിപ്പുകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഇരുവരും ജീവിതത്തിലും ഒന്നിച്ചു. ഇന്ന് ഇരുവർക്കും mahalekshmi എന്നൊരു മകൾ കൂടിയുണ്ട്. മുൻപൊരിക്കൽ റെഡ് FM-ന് നൽകിയ അഭിമുഖത്തിൽ dileep തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ചില അപൂർവമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അന്ന് dileep തന്റെ സിനിമയിലെയും ജീവിതത്തിലെയും നായികയായ കാവ്യമാധവനെക്കുറിച്ചും നടിയെ ആദ്യമായി കണ്ടുമുട്ടിയ നിമിഷത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞിരുന്നു. താൻ കാവ്യ ആദ്യമായി കാണുമ്പോൾ അവർ ഒരു ബാല താരമായിരുന്നുവെന്നാണ് നടൻ പറഞ്ഞത്. അന്ന് നടിയുടെ പ്രായം കഷ്ടിച്ച് 6 വയസ്സ് മാത്രമായിരുന്നു. dileep ആവട്ടെ 20കളുടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ചെറുപ്പക്കാരനും. താനും കാവ്യയും ആദ്യം കണ്ടതൊക്കെ ഓർക്കുമ്പോൾ ഇന്നും വലിയ അത്ഭുതമാണെന്നാണ് അന്ന് dileep പറഞ്ഞത്. കാവ്യയെ ഞാൻ ആദ്യം കാണുന്നത് പൂക്കാലം വരവായി എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ്. അന്ന് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ആ സമയത്താണ് കാണുന്നത്. പക്ഷേ പിന്നെ അവൾ അഴകിയ രാവണിൽ അഭിനയിക്കുമ്പോഴേക്ക് ഞാൻ പൂർണ്ണമായി സിനിമ അഭിനയത്തിലേക്ക് മാറിയിരുന്നു.
എന്നാണ് dileep ഓർത്തെടുത്ത് പറഞ്ഞത്. കഷ്ടിച്ച് 6 വയസ്സുള്ള kavya madhavan പൂക്കാലം വരവായി എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് എത്തുമ്പോൾ സംവിധായകൻ കമലിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു dileep. നായികയായിട്ട് എന്റെ കൂടെ അഭിനയിക്കാൻ വന്നത് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലാണ്. അന്ന് ലാലുവാണ്, അതായത് സംവിധായകൻ lal jose ആണ് പറഞ്ഞത്, ഇങ്ങനെ നായികയായി ആര് വേണമെന്ന് ആലോചിച്ചപ്പോൾ അപ്പോൾ കാവ്യ ആ ഇടയ്ക്ക് ഒരു തവണ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നീ ഹീറോയിൻ ആവുകയാണെങ്കിൽ നമ്മുടെ കൂടെ മതി കേട്ടോ എന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ കളിയാക്കി വിടാറൊക്കെയുണ്ട്. പക്ഷെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അന്നൊന്നും നമുക്ക് അറിയുക പോലുമില്ലെന്നും ഒരു ചിരിയോടെ dileep പറഞ്ഞു നിർത്തി. വിവാഹം കഴിഞ്ഞ കാലത്ത് താനും കാവ്യമാധവനും തമ്മിൽ ഒരിക്കലും പ്രണയത്തിലായിരുന്നില്ലെന്നും എന്നാൽ അവരെ തനിക്ക് എന്നും ഇഷ്ടമായിരുന്നുവെന്നും dileep പറഞ്ഞിരുന്നു. താൻ കാരണം ഒരുപാട് ഗോസിപ്പുകൾ കേട്ട് കാവ്യ വിഷമിക്കുന്നത് കണ്ടപ്പോൾ അന്ന് വിവാഹമോചിതനായിരുന്ന താൻ അവരെ ജീവിതത്തിലേക്ക് ഒപ്പം കൂട്ടാൻ തീരുമാനിക്കുകയായിരുന്നെന്നും നടൻ പറഞ്ഞു. തന്റെ ഈ തീരുമാനം തന്റെയും ആദ്യ ഭാര്യ മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിക്ക് വേണ്ടിയായിരുന്നുവെന്നും അന്ന് dileep അവകാശപ്പെട്ടിരുന്നു. അച്ഛനോട് രണ്ടാമത് വിവാഹം ചെയ്യണമെന്നാവശ്യപ്പെട്ടത് താൻ തന്നെയാണെന്ന് താരപുത്രിയും പറഞ്ഞിരുന്നു. എന്തായാലും ദിലീപിനും മകൾ മഹാലക്ഷ്മിക്കുമൊപ്പം ഇപ്പോൾ ചെന്നൈയിലാണ് കാവ്യമാധവന്റെ താമസം. അപൂർവമായി മാത്രമേ താരം കേരളത്തിലെത്താറുള്ളൂ.